നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. 2025 നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. പലരും ശുഭപ്രതീക്ഷകളോടെയാണ് പുതുവർഷത്തെ വരവേൽക്കുന്നത്. പുതുവർഷ ഫലപ്രകാരം പല ജ്യോതിഷ മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നൊരു വർഷം കൂടിയാണ് 2025 എന്ന് പറയുന്നത്. 27 നക്ഷത്രങ്ങൾക്കും പുതുവർഷം പല ഫലങ്ങളും കൊണ്ടുവരുന്നു. ഇതിൽ നല്ലതും മോശവും എല്ലാം ഉൾപ്പെടും. എന്നാൽ ചില പ്രത്യേക നാളുകാരിൽ ജനിച്ചവർക്ക് 2025 അതിസമ്പന്ന യോഗമാണ് പറയപ്പെടുന്നത്. അത് 3 നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ് ഏറ്റവും കൂടുതൽ സമ്പന്ന യോഗം പറയപ്പെടുന്നത്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇതിൽ ആദ്യത്തേത് മകം നക്ഷത്രമാണ്. ഈ നാളുകാർക്ക് 2025 സർവ്വ ദുരിതങ്ങളും അവസാനിക്കുന്ന ഒരു ശുഭസമയം തന്നെയാണ്. സർവ്വ ഐശ്വര്യവും ജീവിതത്തിൽ വന്നുചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതും നേടിയെടുക്കാൻ സാധിക്കും. വിദേശ ജോലി പരിശ്രമിച്ചിട്ട് നടക്കാതെ ഇരുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. പുതിയ വീട് പണിയുവാനോ വാങ്ങുവാനോ ഉള്ള ഭാഗ്യം വന്നുചേരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നുചേരും. തൊഴിൽ മേഖലയിൽ വളർച്ച ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പങ്കാളിയുമൊത്ത് യാത്രകൾ പോകാൻ സാധിക്കും. പങ്കാളിയിൽ നിന്നും മാനസിക പിന്തുണ ലഭിക്കും. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് വേഗം വീട് പണി പൂർത്തിയാക്കാനും ഗൃഹപ്രവേശനത്തിനും അടുത്ത വർഷം തന്നെ സാധിക്കുന്നതാണ്. വളരെയധികം നേട്ടകാലം തന്നെയാണ് മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം. അടുത്തത് പൂരം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2025 വളരെ ഉന്നതിയിലെത്താൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരു പ്രധാന കാര്യം വിവാഹമോ വിദേശ ജോലി ഭാഗ്യമോ സാമ്പത്തിക നേട്ടമോ തുടങ്ങിയ മനസ്സിലെ ആഗ്രഹം പൂവണിയും. ജീവിതത്തിലെ സകല വിഘ്നങ്ങളും അകലും. ദുഃഖ ദുരിതങ്ങൾ ഒക്കെ മാറി ഉയർച്ചയിലെത്തും. സന്തോഷകരമായ ജീവിതം കുടുംബാംഗങ്ങളും ഒത്ത് നയിക്കാൻ സാധിക്കും. ഇതുവരെ ജീവിതത്തിൽ അലട്ടിയിരുന്ന സാമ്പത്തിക ബാധ്യതകൾ തീർപ്പാക്കാൻ സാധിക്കും. കടം കൊടുത്തതും കിട്ടാനുള്ളതുമായ സാമ്പത്തികം വന്നുചേരും. ബന്ധുക്കളുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ തീർപ്പാക്കാൻ സാധിക്കും. ദമ്പതികൾക്കിടയിൽ സന്തോഷം വർദ്ധിക്കും. നിങ്ങൾ ഒരുമിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ ജീവിതത്തിൽ ഗുണകരമായി ഭവിക്കും. ഗണപതി ഭഗവാനും ദേവിക്കും വഴിപാടുകൾ ചെയ്യുക. ഈ നക്ഷത്രക്കാർക്ക് രാജയോഗം വന്നെത്തുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പുതുവർഷം ഇവരെ കൊണ്ടുപോകുന്നത്. അടുത്തത് ഉത്തര നക്ഷത്രമാണ്. രാജയോഗവും ഗജകേസരി യോഗവും കൂടി ചേർന്ന് വരുന്ന അതുല്യ ഭാഗ്യങ്ങളാണ് 2025 ഇവരെ കാത്തിരിക്കുന്നത്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ യോഗമുണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി വിദേശ ഭാഗ്യയോഗം വന്നു ചേരുന്നതാണ്. അതിലൂടെ ജീവിത നിലവാരം ഉയർത്താനും സാധിക്കും. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളുടെ സമയം തന്നെയാണ്. കലഹിച്ചു നിന്ന് ദമ്പതികൾ ഒന്നുചേരുകയും സന്തോഷ കുടുംബജീവിതം ഉണ്ടാവുകയും ചെയ്യും. മനസ്സിലെ നീണ്ടകാല ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു അവസരം കൂടിയാണ് 2025 നിങ്ങൾക്ക് വന്നു ചേരുന്നത്.
ജോലിയില്ലാതെ ബുദ്ധിമുട്ടിയവർക്ക് ജോലി ലഭിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളും പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനും സാധിക്കും. മക്കളിൽ നിന്നും സന്തോഷകരമായ വാർത്തകൾ മാതാപിതാക്കൾക്ക് കേൾക്കാൻ സാധിക്കും. മക്കളാൽ അഭിമാന നേട്ടം വന്നു ചേരും. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. ഈ നാളുകാർക്ക് ഇത്ര കാലമുണ്ടായിരുന്ന വിഷമതകളൊക്കെ മാറുന്ന വർഷം കൂടിയാണ് പുതുവർഷം. ഇതിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും 2025 എന്ന് പറയുന്നത് വളരെ അതിസമ്പന്ന യോഗങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു വർഷം തന്നെയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.